ഭാരതത്തെ കടലിലൂടെ കൂടുതൽ ശക്തമാക്കാൻ സഹായിക്കുന്ന ഒരു വലിയ പ്രതിരോധ പദ്ധതിക്ക് അംഗീകാരം നൽകാനൊരുങ്ങി ആന്ധ്രാപ്രദേശ് സർക്കാർ. ലോകത്തെ ആദ്യ സ്വയംഭരണ കപ്പൽശാല നിർമ്മിക്കാനുള്ള അനുമതിയാണിപ്പോൾ സർക്കാർ നൽകിയിരിക്കുന്നത്. സാഗർ ഡിഫൻസ് എഞ്ചിനീയറിംഗ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ നിർദ്ദേശപ്രകാരമാണ് കപ്പൽശാല നിർമ്മിക്കുന്നത്. ഇതോടുകൂടി തന്നെ മോദിയുടെ ഭരണത്തിന് കീഴിൽ ഭാരതം മറ്റൊരു നാഴികക്കല്ല് പി അവിടെ പിന്നിടാൻ ഒരുങ്ങുകയാണ് എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. S P S R Nellore ജില്ലയിലെ ബോഗോൺ മണ്ഡലത്തിലെ ജുവലിന്റെ ഷിപ്പിംഗ് ഹാർബറിലാണ് ഈ ഒരു പുതിയ സൗകര്യം ഒരുങ്ങുന്നത്. കപ്പൽശാലയും നാവിക കേന്ദ്രവും ഇവിടെ നിർമ്മിക്കും. ഒൻപത് ദശാംശം അഞ്ച് എട്ട് ഏക്കറിലാണ് ഈ കപ്പൽശാല നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. സാഗർ ഡിഫൻസ് എഞ്ചിനീയറിംഗ് ആണ് സ്വയംഭരണ കപ്പൽശാല നിർമ്മിക്കുന്നത്. അയ്യായിരം കോടി രൂപയാണ് ഇതിന്റെ നിക്ഷേപമായി പറയുന്നത്. മാത്രമല്ല, പതിനായിരം പേർക്ക് അവർ നേരിട്ടും പരോക്ഷമായി തന്നെ കാൽ ലക്ഷം പേർക്കും തൊഴിലവസരങ്ങൾ ലഭ്യമാകുമെന്നും ഇതിലൂടെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. കപ്പൽശാലയ്ക്കൊപ്പം തന്നെ സുരക്ഷ ഒരുക്കിക്കൊണ്ട് നാവികസേന അവിടെ കേന്ദ്രം നാവികസേന കേന്ദ്രവും അവിടെ ഉണ്ടാകും. സാങ്കേതിക ആവാസ വ്യവസ്ഥ, ഉപരിതല ഭൂഗർഭ സമുദ്ര പ്ലാറ്റ്ഫോമുകൾ, തദ്ദേശ ശക്തിയിൽ പ്രതിരോധ സന്നദ്ധത, അതുപോലെ തന്നെ പാരിസ്ഥിതിക പ്രകടനം, സമുദ്ര മേഖലയിലെ തൊഴിലാളി വളർച്ച, ചരക്ക് കപ്പലുകളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുക തുടങ്ങി തന്നെ ബഹുമുഖ വികസന ലക്ഷ്യവുമായി തന്നെയാണ് ഈ പ്രവർത്തനം ഇവിടെ ആരംഭിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ തന്നെ കമ്മീഷൻ ചെയ്യുകയാണ് ഇതിന്റെ ലക്ഷ്യമായി തന്നെ പറയുന്നത്. സാഗർ ഡിഫൻസ് എഞ്ചിനീയറിംഗ് ആണ് സ്വയംഭരണ കപ്പൽശാല നിർമ്മിക്കാനായി തന്നെ മുന്നിട്ട് രംഗത്തുള്ളത്. അയ്യായിരം കോടി രൂപയാണ് നിക്ഷേപമായി പറയുന്നത്. മാത്രമല്ല, ആയിരം പേർക്ക് കൂടി ഇതിൽ കാൽ ലക്ഷം പേർക്കും തൊഴിലവസരം ഉണ്ടാകുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. കപ്പൽശാലയ്ക്കൊപ്പം തന്നെ സുരക്ഷയൊരുക്കി നാവികസേനയും അവിടെ തന്നെയുണ്ട്. മാത്രമല്ല, ചില രീതിയിൽ ഈ തൊഴിൽ വളർച്ചയ്ക്ക് വേണ്ടിയും അതുപോലെ തന്നെ ചരക്ക് കപ്പലുകളുടെ കാര്യക്ഷമമായ വർധനവ്, ഇതെല്ലാം തന്നെ എടുത്തു കാണിച്ചുകൊണ്ടൊരു ബഹുമുഖ വികസന ലക്ഷ്യമാണ് ഇവിടെ അവിടെ ലക്ഷ്യം വയ്ക്കുന്നത് എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. കപ്പൽശാലയുടെ നിർമ്മാണമാകട്ടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ തന്നെ, അതായത് ഈ മാസം തന്നെ ആരംഭിക്കാനാണ് പദ്ധതിയിട്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയോടുകൂടി തന്നെ കമ്പനി യന്ത്രങ്ങൾ സ്ഥാപിക്കുകയും ചെയ്യും. പരീക്ഷണ ഉൽപാദനമാകട്ടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബറിൽ തന്നെ ആരംഭിക്കുന്നതായി തന്നെ പ്രതീക്ഷകൾ പങ്കുവയ്ക്കുന്നുണ്ട്. പൂർണ്ണമായ വാണിജ്യ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് നവംബറിൽ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ സംസ്ഥാന നിക്ഷേപ പ്രൊമോഷൻ കമ്മിറ്റി ഈ നിർദ്ദേശം പഠിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ നാലിന് നടന്ന ഒരു യോഗത്തിൽ സംസ്ഥാന നിക്ഷേപ പ്രൊമോഷൻ ബോർഡ് അത് അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. S P S R Nellore ജില്ലയിലെ ജില്ലാ കളക്ടർ തീരുമാനിക്കുന്ന ന്യായമായ വിപണി മൂല്യത്തിന്റെ ആറ് ശതമാനം ഭൂമിയും പട്ടിക വാടക ഈടാക്കുമെന്നും എല്ലാ വർഷവും വാടക അഞ്ച് ശതമാനം വർദ്ധിപ്പിക്കുമെന്നും ആന്ധ്രാപ്രദേശ് മാരിടൈം ബോർഡ് നിയമത്തിൽ അനുസരിച്ചുകൊണ്ട് തന്നെ കടൽ തീര ഭൂമിക്ക് അധിക ചാർജ് ഈടാക്കുമെന്നും ഇപ്പോൾ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. News desk Karma News.